ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കാനിൽ താടം പൂവോ താമര പൂവോ തെന്നോ തെന്നോ ലാവേ.
പാട്. ആ. അള്ളാ.
That's it. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനഞ്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. നാട്ടിലെവിടെ?
നമ്മളുള്ളത് കിഷ് ഐലൻഡിലാട്ടോ. അതായത് ഇതാ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐലൻഡിലാണുള്ളത്. ഞാൻ ദുബായിൽ നിന്ന് കിഷ് ഐലൻഡിൽ വന്നതെന്ന് വെച്ചാൽ ഇറാനിലുള്ള ഈ ഒരു കിഷ് ഐലൻഡിൽ വരാനുള്ള കാരണം ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാനായിട്ട്. ദുബായിൽ വിസിറ്റിംഗ് വിസ പുതുക്കാനായിട്ട് എത്രയോ ആളുകൾ വർഷങ്ങളായിട്ട് വരുന്ന ഒരു ആ, ദ്വീപാണ് കിഷ് ഐലൻഡ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതാ, ഹലോ, എന്താ നിങ്ങളെ പേര്?
ഹലോ വൺ. മഹമ്മദ്.
നിങ്ങളെ പേര് ആവുന്നത് എങ്ങനെ മലയാളം പഠിച്ച്?
മലയാളി എങ്ങനെ പഠിച്ചു?
ആ.
ഇധർ സിക്ക.
ഇവിടുന്ന് പഠിച്ച്.
മലയാളി അറിയാം.
മലയാളം അറിയാം.
അറിയാം.
എന്തൊക്കെ അറിയാം?
കുറച്ചു കുറച്ച് അറിയാം മലയാളി.
നിങ്ങൾ ശരിക്കും ഇറാനി അല്ലേ?
ഇറാനി.
ഇറാനി. ഇവിടെ കിഷ് ഐലൻഡിൽ ഐലൻഡിലാണോ നിങ്ങളെ താമസം?
കിഷ് കിഷ് ഐലാൻഡ്. കിഷ് ഐലാൻഡ്.
കിഷ് ഐലൻഡ്.
ആ.
ഇവിടെ മലയാളീസ് കൂടുതൽ വന്ന് അങ്ങനെ പഠിച്ചതാണോ?
ഉം.
എത്ര ഭാഷ അറിയാം നിങ്ങൾക്ക്?
പത്ത്.
പത്ത് ഭാഷ. ഏതൊക്കെ ഭാഷ അറിയും?
ഫിലിപ്പീൻ, മലയാളി, ശ്രീലങ്ക, നേപ്പാൾ, റഷ്യൻ, അറബിക്, തുർക്കി, ഇറാനി हमारा ज़बान है, पंजाबी और अ, क्या बोल रहा हूँ, म्यांमार.
ഉം. ആ ആ ആ ആ ആ പഞ്ചാബി, മ്യാൻമാർ.
या
ഇതെല്ലാം ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർ കണ്ട് പഠിച്ചതാണ്.
या
ഇപ്പോൾ ഇവിടെ ശരിക്കും വരുന്ന ആളുകൾ ഏറ്റവും നല്ല സ്വഭാവക്കാരാ. അതായത് Kerala good person.
Kerala. Kerala is Kerala is good person, നല്ലത്, but Kerala is very difficult language.
Okay
But I know I but that's why, because I like that Kerala, that's why I
okay. ഇവിടെ എത്ര വർഷമായി ഇത് നിങ്ങൾ വർക്ക് ചെയ്യണേ?
इधर इधर uh, ഏഴ്.
എത്ര ഇയർ? ആ. ഏഴ്.
ഏഴ് ഏരിയ.
നമ്പർ എണ്ണ അറിയോ?
നമ്പർ.
ഏ വൺ ടു ഒന്ന് രണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനഞ്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. നാട്ടിലെവിടെ?
മെഹബൂബായി, നാട്ടിലെവിടെ? നാ- മെഹമ്മൂദ്.
മെഹ് മെഹ്മൂദ്. ആ.
നാ- നാട് ഏതൊക്കെ അറിയാം നമ്മളെ കേരളത്തിലെ?
കേരള കാസർഗോഡ്.
കാസർഗോഡ്, ആ.
കാസർഗോഡ്, മലപ്പുറം.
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 എൻ്റെ നാട്. ആ.
And forget Kozhikode.
Kozhikode.
Kozhikode also.
ആ, Kozhikode.
Kozhikode. All is Kerala is I think fourteen.
Kannur.
പതിനാല്.
പതിനാല് ജില്ല.
പതിനാല് പ്ലേസ്.
ജില്ല.
യാ, പതിനാല് ഡിസ്ട്രിക്ട്.
പതിനാല് ഡിസ്ട്രിക്ട്.
യാ.
ഡിസ്ട്രിക്ട് കണ്ടിട്ടുണ്ടോ?
नहीं.
വന്നിട്ടില്ല. ഇന്ത്യയിൽ വന്നിണോ?
ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം.
ഇന്ത്യയിൽ വന്നിണോ?
ആ.
ഏ ഇന്ത്യയിൽ എവിടെ?
India, Hyderabad.
Hyderabad. ഏ വെരി ഗുഡ്. ദുബായിൽ വർക്ക് ചെയ്തിനോ?
I like to go Kerala. I want to go Kerala.
ഇൻഷാ അല്ലാ.
Inshallah.
Okay, അപ്പൊ നിങ്ങൾ വന്നോളി, നമ്മൾ മലപ്പുറത്താണ്.
Inshallah.
Okay. അപ്പൊ മൂപ്പര് ഞാൻ വന്നപ്പോ തന്നെ എന്താണ് ഭായി സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ആകെ അന്തപ്പെട്ടു. ഞാൻ അതായത് ഞാൻ ഇറാനിൽ ഫസ്റ്റ് ആയിട്ടാണ്, ഇറാന്റെ ഒരു ആ, ഇറാന്റെ ഐലൻഡാണ്. ഇവിടെ വന്നപ്പോ നേരെ പറയണ മലയാളം.
Also, I know one song Malayali.
ഉം.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കാനിൽ താടം പൂവോ താമര പൂവോ തെന്നോ തെന്നോ ലാവേ.
പാട്. ആ. അള്ളാ.
That's it.
വേറെ പാട്ടറിയോ?
Also, uh, ആലല്ലോ പുലല്ലോ അല്ല പുലല്ലോ.
I.
Again, And Tamil song, uh, Mamma Darasa, Mamma Darasa.
ആ. Muhammad Raza.
Only this one enough. Inshallah, next time I will learn all.
ഇൻഷാല്ല okay സെറ്റാക്കാം.
Okay.
Thanks bro.
പെണ്ണെ കാണാം.
ഓക്കെ, പിന്നെ ക- പെണ്ണല്ല, പിന്നെ കാണാം.
പിന്നെ കാണാം.
പെണ്ണെ കാണാൻ, പെണ്ണ് ലേഡീസ്.
ആ, ലേഡി, പെണ്ണെ ആണ്.
പെണ്ണ് ലേഡീസ്.
പെണ്ണെ ആണ്, ആ.
ആണ് പെണ്ണ്. ഏ പിന്നെ കാണാം.
എന്തടാ?
എന്തടാ, അടിപൊളിയില്ലേ? അപ്പേ ഞാനുള്ളത് കിഷ് ഐലൻഡിലാണ്. കിഷ് ഐലൻഡ് എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഒരു ഐലൻഡാണ്. ഈ ഐലൻഡിലേക്ക് ദുബായിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വിസിറ്റിംഗ് വിസ പുതുക്കാനായിട്ട് വരുന്ന കാരണത്താൽ മൂപ്പര് അങ്ങനെ മലയാളം പഠിച്ച് ഇങ്ങനെ പത്ത് പതിനൊന്ന് ലാംഗ്വേജ് പഠിച്ച് മലയാളികളാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷം. ഞാൻ വന്നിരിക്കുന്നത് സൂൺ ഹോളിഡേ അവരുടെ ഒരു പാക്കേജ് പരിചയപ്പെടുത്തുക. അതായത് ഈ യു എ ഇയിൽ നിന്നും നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഒമാനിലേക്ക് അല്ലാതെ ഇതേപോലെ കിഷിലേക്ക് പോരാം. പക്ഷേ അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുത്തെ സർവീസ് പലർക്കും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ സംഗതികളുണ്ട്. നമ്മൾ വെറും ബെഡ് സ്പേസ് മാത്രമല്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ പുതുക്കണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ വീണ്ടും വീണ്ടും കാണാം കേട്ടോ.